ഉം.
എന്നെക്കാൾ വളരെ ഫോർവേഡാണ് എൻ്റെ മോള്.
ഉം.
അവർ ഇപ്പം വലിയ വലിയ സംഭവങ്ങളാക്കി എടുക്കാറില്ല പല കാര്യങ്ങളും.
ആ.
അമ്മ വിടമ്മ, ഇതൊക്കെയാണ് വലിയ സംഭവം, അതൊക്കെ ചുമ്മാ ഇരിക്കുക, ആൾക്കാർ അത് മറന്നിട്ട് അവരുടെ പണി നോക്കി പോയി കാണും, അമ്മ അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കാതെ എന്ന് പറയും.
ആഹാ.
അപ്പം ഞാൻ നമുക്കത് അത് അവരെ കണ്ട് ഞാൻ പഠിക്കുക കുറേ കാര്യങ്ങൾ.
പഠിക്കുക. അതെ. ഇപ്പം മോളും സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്ന് കേൾക്കുന്നു, ഒരുപാട് കഥകൾ കേൾക്കുന്നു. അപ്പൊ ചേച്ചി എന്താണ് ഇത്രയും വർഷത്തെ ഒരു അനുഭവത്തിൽ നിന്ന് കുഞ്ഞിന് കൊടുക്കുന്ന ഒരു ഉപദേശം എന്തായിരിക്കും?
ഇല്ല, ഇന്നത്തെ ജനറേഷനോട് നമ്മൾ ഇങ്ങോട്ട് ഉപദേശം സ്വീകരിക്കുകയായിരിക്കും നല്ലത്.
ഉം.
എനിക്കിപ്പം ഇപ്പോഴത്തെ ഒരു മൊത്തത്തിലുള്ള ഒരു അവസ്ഥയിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എൻ്റെ അമ്മ എന്നോട് പറഞ്ഞ പോലെ തന്നെ ഒരാൾ നമ്മളോട് അമിത സ്വാതന്ത്ര്യം കാണിക്കാൻ അവസരം നമ്മൾ കൊടുക്കരുത്.
ഉം.
പക്ഷേ പ്രകൃതി നിശ്ചയിക്കുന്ന ഒരു കാര്യമുണ്ട്.
അതെ.
ഞാൻ അമിത സ്വാതന്ത്ര്യം കൊടുക്കാനുള്ള ഒരു സ്പേസ് ഒരാൾക്ക് കൊടുത്തിട്ട് അയാൾ അങ്ങനെ പെരുമാറിയെന്ന് പറയാൻ ഇടവരുത്തേണ്ട കാര്യമില്ലല്ലോ.
ഉം. ഇടയാക്കുക. ഉം.
അപ്പോൾ ഒരു മാർജിൻ ഉണ്ടാവുക. അപ്പം പിന്നെ നമുക്ക് പറയാം.
ഉം.
കാരണം എൻ്റെ വീട്ടിലെനിക്ക് ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള ഞങ്ങളുടെ പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ആൾ എല്ലാം പറയണം വീട്ടിലെ നിർബന്ധമുണ്ട്.
ഉം. ആഹാ.
അപ്പോൾ കൽപ്പന ചേച്ചി അതാത് ഡേറ്റ് ഇട്ട് കറക്റ്റ് സമയം എല്ലാം കൃത്യമായിട്ട് പറയും.
ഓഹോ.
എന്നിട്ട് പോയതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഞാൻ അങ്ങോട്ട് ചെയ്തപ്പോൾ മണി ഒരു 10:30 ആയി കാണുമമ്മ അങ്ങനെ പറയും.
ഉം. ഉം.
എനിക്കങ്ങനെ പറയാൻ അറിയത്തില്ല.
ആ ആ.
പക്ഷേ ഇന്ന ആൾ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു, ഇങ്ങനൊരു കാര്യം ചോദിച്ചു എന്ന് പറയുമ്പോൾ ആ ചോദിക്കാനുള്ള അവസരം എന്തിനാ കൊടുത്തത്
ഉം. ഉം.
എന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ ചോദിക്കുമായിരിക്കും, നമ്മളതിന് വില്ലിങ് അല്ല, നമുക്ക് അങ്ങനെ ഒരു ദുസ്വാതന്ത്ര്യം കാണിക്കുന്നതിനോട് താല്പര്യമില്ല എന്നറിയിക്കുക. അതിന് മുകളിലാണ് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഉറക്കെ പ്രതികരിക്കുക. അവിടെ പിന്നെ പതുങ്ങാൻ നിൽക്കരുത്, അങ്ങനെ തന്നെ വേണം എന്നാൽ ഞങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലായി.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഞാൻ പലർക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഉറക്കെ തന്നെ പ്രതികരിക്കും. എന്താ എന്നോട് അങ്ങനെ, ഇന്നലെ നിങ്ങൾ എന്നോട് പറഞ്ഞല്ലോ അങ്ങനെ, ആ പറഞ്ഞല്ലോ, ഇന്നും അങ്ങനെ തന്നെ പറയുന്നു, എനിക്ക് ഇഷ്ടമല്ല എന്ന് ഇന്നലെ പറഞ്ഞല്ലേ നിങ്ങളോട് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ആഹാ. ആ ഒരു പ്രായത്തില്. ഉം. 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 ഉം.